രാജാവുണ്ടായിരുന്നു. അള്ളാഹുവിന്റെ പ്രവാചകന് പറഞ്ഞു തുടങ്ങുന്നു, പണ്ട് പണ്ടൊരു രാജാവുണ്ടായിരുന്നു, ഏകാധിപതിയായിരുന്നു ആ മനുഷ്യൻ. തന്റെ അനുചരന്മാര് മുഴുവനും തന്റെ അനുയായികൾ മുഴുവനും ആ മനുഷ്യനെ തന്നെ ആരാധിക്കണം, അദ്ദേഹത്തെ ദൈവത്തെ പോലെ കാണണം എന്ന രീതിയിൽ ആ മനുഷ്യന് ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, അങ്ങനെ ആ മനുഷ്യനെ രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ മനുഷ്യന്റെ ഏറ്റവും അടുത്ത ഒരാളുണ്ടായിരുന്നു. ജ്യോതിഷങ്ങളും മറ്റുള്ള കാര്യങ്ങളെല്ലാം അറിയുന്ന വല്ലാത്ത ഒരു പണ്ഡിതനായ മനുഷ്യൻ രാജാവിന്റെ അടുക്കൽ വന്നിട്ട് പറഞ്ഞു പത്രേ, എന്റെ കാലം കഴിയാറായി, എനിക്ക് രോഗങ്ങൾ പിടിപെട്ടു, അതുകൊണ്ട് ഞാൻ ഈ ലോകത്ത് നിന്ന് ഏത് സമയത്ത് വേണമെങ്കിലും ഞാൻ യാത്രയാകാം, അതുകൊണ്ട് എന്റെ അറിവുകൾ മുഴുവനും ആർക്കെങ്കിലും ഒന്ന് പഠിപ്പിച്ചു കൊടുക്കണമെന്ന് ആഗ്രഹമുണ്ട്. അതുകൊണ്ട് രാജാവ് നിങ്ങളുടെ കൂട്ടത്തിലുള്ള ഏറ്റവും കഴിവുള്ള ഒരു കുഞ്ഞിനെ എനിക്ക് തന്നാൽ എന്റെ എല്ലാ വിദ്യകളും എന്റെ എല്ലാ കഴിവുകളും ഞാനവന് പഠിപ്പിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞുകൊണ്ട് രാജാവിനോട് ആ പ്രിയപ്പെട്ട സഹോദരൻ പറയുമ്പോൾ, എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു തരുന്നു, അള്ളാഹുവിന്റെ പ്രവാചകന് പറഞ്ഞു തരുന്നു, അങ്ങനെ രാജാവ് തന്റെ കുടുംബത്തിൽപ്പെട്ട ഒരു ചെറിയ മകനെ തെരഞ്ഞെടുത്തു. വല്ലാത്ത കഴിവുള്ള, കാണാനഴകുള്ള ഒരു പൊന്നുമോനെ തെരഞ്ഞെടുത്തിട്ട് ജ്യോതിഷത്തിന്റെ എല്ലാ വിദ്യകളും പഠിക്കുന്നതിന് വേണ്ടി ഈ ഗുരുനാഥന്റെ അടുക്കലേക്ക് പറഞ്ഞു വിട്ടു. അങ്ങനെ കുഞ്ഞ് ആ മനുഷ്യന്റെ അടുക്കലേക്ക് ഇതിനെക്കുറിച്ച് പഠിക്കാൻ പോകുന്ന വഴിയിൽ എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ഒരു അറിവുള്ള ഒരു പണ്ഡിതനുണ്ടായിരുന്നു. അങ്ങനെ ഈ ജ്യോതിശാലയത്തിലേക്ക്, തന്റെ ഗുരുനാഥന്റെ അടുക്കലേക്ക് ഈ ചെറിയ മകൻ ഇങ്ങനെ നടന്നു പോകുമ്പോൾ ഒരു പ്രായമുള്ള മനുഷ്യനെ കണ്ടുമുട്ടി. ആ മനുഷ്യന്റെ അടുക്കൽ പോയി ഒരുപാട് അറിവുകൾ പഠിക്കാൻ തുടങ്ങി. എവിടേക്ക്? ജ്യോതിശാലയത്തിലേക്ക് കടന്നു ചെന്നു. അവിടുന്ന് ആ മനുഷ്യന് പറഞ്ഞു കൊടുക്കുന്നതിനേക്കാളും അറിവുകൾ ഇവിടുന്ന് ഉസ്താദിന്റെ അടുക്കൽ നിന്ന് പഠിക്കാൻ തുടങ്ങി. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു തരുന്നു, അങ്ങനെ ഈ കുഞ്ഞ് അവിടെ ഇരുന്നു കൊണ്ട് അള്ളാഹുവിന്റെ ഇൽമുകളെ കുറിച്ച്, പടച്ചവനെ കുറിച്ച്, ഏകദൈവ വിശ്വാസത്തെക്കുറിച്ച്, അള്ളാഹുവിലേക്കുള്ള ചിന്തകളെ കുറിച്ച്, ഇസ്ലാമിനെ കുറിച്ച് അവിടെ നിന്ന് പഠിക്കാൻ തുടങ്ങി. അവസാനം എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ഈ ചെറിയ കുട്ടി മറ്റുള്ളവരെ എല്ലാവരെയും ഇസ്ലാമിലേക്ക് ക്ഷണിക്കാൻ തുടങ്ങി. രാജാവ് സാധാരണ ഒരു മനുഷ്യനാണ്, അദ്ദേഹം ദൈവമല്ലെന്ന് മറ്റുള്ളവരോടൊക്കെ പറയാൻ തുടങ്ങി. അങ്ങനെ രാജാവിന്റെ ചെവിയിലേക്ക് എത്തുമ്പോൾ എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, രാജാവ് അങ്ങനെ കുട്ടിയെക്കുറിച്ച് അന്വേഷിക്കാൻ തുടങ്ങി. കുട്ടിയെക്കുറിച്ച് അന്വേഷിക്കാൻ തുടങ്ങി. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, അങ്ങനെ ഇരിക്കുമ്പോൾ രണ്ട് കണ്ണിനും കാഴ്ചയില്ലാത്തൊരു മനുഷ്യൻ ഈ കുട്ടിയുടെ മുന്നിലേക്ക് കടന്നു വന്നു. ആ കുട്ടിയുടെ ചാരത്തേക്ക് കടന്നു വന്നിട്ട് പറഞ്ഞു, നീ ഒരുപാട് അറിവുകൾ പഠിച്ചവനാണല്ലോ, എന്റെ കണ്ണിന് എന്റെ കാഴ്ചശക്തി തിരിച്ചു തരുമോ എന്ന് ആ കുഞ്ഞിനോട് ചോദിക്കുമ്പോൾ അള്ളാഹുവിന്റെ പ്രവാചകന് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, എന്റെ പ്രിയമുള്ളവരെ, ഈ കഥ ഏതെങ്കിലും ഒരു കെട്ടുകഥയല്ല, ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി തന്റെ കിതാബിൽ എഴുതി വച്ചിരിക്കുന്ന കഥയാണ്.
അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. അങ്ങനെ അവസാനം ആ കുഞ്ഞുണ്ടല്ലോ, രണ്ട് കണ്ണിനും കാഴ്ചയില്ലാത്ത മനുഷ്യനോട് പറയുകയാണ്, അവിടുന്ന് പറഞ്ഞു കൊടുക്കുകയാണ്, ഞാൻ എന്റെ റബ്ബിനോട് ഞാനൊന്ന് ദുആ ചെയ്യാ. അള്ളാഹുവേ, പടച്ചവനെ, ഈ രാജ്യത്തിന്റെ ഭരണാധികാരിയല്ല യഥാർത്ഥ ദൈവം, ഇതല്ലാതെ ഒരു പടച്ചവനുണ്ട്. ആ പടച്ചവനോട് ഞാൻ ദുആ ചെയ്യാ, ആ പടച്ചവൻ നിങ്ങളുടെ കാഴ്ച തരുമെന്ന് ആ കുട്ടി പറഞ്ഞിട്ട് ദുആ ചെയ്യുകയാണ്. പടച്ചവന്റെ മുന്നിലേക്ക് രണ്ട് കൈയുമുയർത്തി ദുആ ചെയ്യുകയാ. ആ മനുഷ്യന്റെ കാഴ്ചശക്തി തിരിച്ചു കിട്ടുകയാണ്. ആ മനുഷ്യരോട് പറഞ്ഞു, ആരെങ്കിലും നിങ്ങളോട് കണ്ണിന്റെ കാഴ്ച ആരാണ് തിരിച്ചു തന്നതെന്ന് ചോദിച്ചാൽ ഏകദൈവം അള്ളാഹുവിനെ കുറിച്ച് പറഞ്ഞു കൊടുക്കണേ എന്ന് പറഞ്ഞു വിടുമ്പോൾ, എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ഈ മനുഷ്യനാദ്യം പോയത് രാജാവിന്റെ മുന്നിലാ. രാജാവിന്റെ മുന്നിലേക്ക് കടന്നു ചെന്നപ്പോ ആ മനുഷ്യൻ ചോദിച്ചു, ആരാണ് നിന്റെ കണ്ണിന്റെ കാഴ്ച തിരിച്ചു തന്നത്? ആ സമയത്താ ആ മനുഷ്യൻ പറയുകയാണ്, പടച്ചറപ്പാണ് എന്റെ കണ്ണിന് കാഴ്ച തിരിച്ചു തന്നതെന്ന് പറയുമ്പോൾ, എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ഈ ചെറിയ കുട്ടി എല്ലാവരെയും ഇസ്ലാമിലേക്ക് ക്ഷണിക്കുന്നു എന്ന വാർത്ത കേൾക്കുമ്പോൾ രാജാവ് പടച്ചവനെ വല്ലാതെ ദേഷ്യമാവുകയാ, ആ മനുഷ്യനെ വല്ലാതെ ദേഷ്യപ്പെടുകയാണ്. എന്നിട്ട് കൊട്ടാരത്തിൽ തന്റെ കീഴിലുള്ള പട്ടാളക്കാരെ വിളിച്ചിട്ട് പറയുകയാണ്, ഇവനെ ആ കാണുന്ന പർവ്വതത്തിന്റെ മുകൾ തട്ടിലേക്ക് കൊണ്ടുപോയിട്ട് ഇവന്റെ കൈകാലുകൾ കെട്ടിയിട്ട് ആ പർവ്വതത്തിന്റെ മുകളിൽ നിന്ന് താഴേക്ക് തള്ളിയിട്ട് കൊല്ലാ പറയുകയാ. എന്റെ പ്രിയമുള്ളവരെ, അള്ളാഹുവിന്റെ പ്രവാചകന് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു കൊടുക്കുകയാ, പട്ടാളക്കാരി ചെറിയ പയ്യനെ പർവ്വതത്തിന്റെ മുകൾ തട്ടിലേക്ക് കൊണ്ടുപോയിട്ട് അവനെ കൊല്ലുന്നതിന് വേണ്ടി അവരെല്ലാവരും തയ്യാറെടുക്കുമ്പോ ആ പർവ്വതത്തിന്റെ മുകളിലിരുന്നു കൊണ്ട് ആ പൊന്നുമോന് വിളിക്കുന്നു, അല്ലാ എന്നെ രക്ഷിക്കണേ അല്ലാ. പർവ്വതത്തിന്റെ മുകൾ തട്ടിരുന്നു കൊണ്ട് ആ പൊന്നുമോനങ്ങ് പടച്ചവരോട് സഹായം ചോദിക്കുകയാ. എന്റെ പ്രിയമുള്ളവരെ, ചരിത്രം പറയുകയാണ്, ആ പർവ്വതത്തിൽ ഈ പൊന്നുമോനെ കൊല്ലാ പോയവര് മുഴുവനും പടച്ചവരെ പർവ്വതമൊന്ന് വിറയ്ക്കുകയാണ്. അവര് മുഴുവനും ആ പർവ്വതത്തിന്റെ മുകൾ തട്ടിൽ നിന്ന് താഴേക്ക് വീണവരെല്ലാം മരണപ്പെടുകയാ. ഈ പൊന്നുമാൻ മാത്രം കൊട്ടാരത്തിലേക്ക് തിരിച്ചു വരികയാണ്. തന്നെ കൊല്ലാ കൊണ്ടുപോയ എല്ലാവരും മരണപ്പെട്ടു. ഈ പൊന്നുമോൻ മാത്രം അതാ തിരിച്ചു വരികയാണ്. രാജാവ് രണ്ടാമത് പട്ടാളക്കാരെ വിളിച്ചിട്ട് പറഞ്ഞു, പർവ്വതത്തിന്റെ മുകളിൽ നിന്ന് ഇവൻ രക്ഷപ്പെട്ടല്ലോ, അതുകൊണ്ട് ഇവനെ നടുകടലിലേക്ക് കൊണ്ടുപോകണം, നടുകടലിലേക്ക് കൊണ്ടുപോകണം. എന്നിട്ട് കടലിന്റെ മധ്യഭാഗത്തെത്തിയാൽ ഇവന്റെ കൈകാലുകൾ കെട്ടിയിട്ട് വെള്ളത്തിനകത്തേക്ക് ഇട്ട് കൊന്നുകളയണമെന്ന് പറഞ്ഞു വിടുകയാ. എന്റെ പ്രിയമുള്ളവരെ, പട്ടാളക്കാരി പൊന്നുമോന് അതാ കടലിന്റെ നടുക്കെത്തുകയാ. കടലിന്റെ നടുക്കെത്തിക്കഴിയുമ്പോ ഈ പൊന്നുമോന്റെ കൈകാലുകൾ കെട്ടിയിട്ട് കൊല്ലുന്നതിന് വേണ്ടി തയ്യാറെടുക്കുമ്പോ ആ കടലിൽ നിന്നുകൊണ്ടാ പൊന്നുമോന് വിളിക്കുന്നു, അല്ലാ എന്നെ നീ രക്ഷിക്കണേ അല്ലാ.
പറഞ്ഞു തീരേണ്ട താമസമുണ്ടല്ലോ. എന്റെ പ്രിയമുള്ളവരെ, ഒരു വലിയ കാറ്റടിക്കുകയാണ്. ആ കപ്പൽ തകർന്നിട്ട് എല്ലാവരും വെള്ളത്തിലേക്ക് മുഴുകുകയാണ്. എല്ലാവരും ആ വെള്ളത്തിലേക്ക് വീണിട്ട് എല്ലാവരും മുങ്ങിച്ചാവുകയാ. ഈ പൊന്നുമോന് മാത്രം രക്ഷപ്പെടുകയാണ്. ഒരു പലകയുടെ മുകളിൽ കയറി പൊന്നുമോന് മാത്രം രക്ഷപ്പെടുകയാ. രണ്ടാമതും രാജാവിന്റെ കൊട്ടാരത്തിനകത്തേക്ക് കടന്നു ചെല്ലുമ്പോ അള്ളാഹുവേ പടച്ചവര്, പ്രവാചകന് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, രാജാവിന് വല്ലാത്ത ദേഷ്യം തോന്നി. രണ്ട് പ്രാവശ്യം കൊല്ലാൻ വിട്ടിട്ടും തന്റെ അനുയായികൾ മരിച്ചതല്ലാതെ ഈ പൊന്നുമോനെ കൊല്ലാൻ കഴിഞ്ഞില്ലല്ലോ. രാജാവ് വല്ലാതെ ടെൻഷൻ അടിച്ചു കൊണ്ടിരിക്കുമ്പോ ഈ പൊന്നുമോന് പറഞ്ഞു കൊടുക്കുന്ന, രാജാവേ, എന്നെ നിങ്ങൾക്ക് കൊല്ലാൻ കഴിയില്ല. ഞാൻ പറയുന്ന വഴിയിലൂടെയല്ലാതെ നിങ്ങൾക്കാർക്കും എന്നെ കൊല്ലാൻ കഴിയില്ല. രാജാവ് ചോദിച്ച്, എങ്ങനെയാ നിന്നെ കൊല്ലേണ്ടത്? ആ സമയത്താ പൊന്നുമോന് പറഞ്ഞു കൊടുക്കുകയാണ്. ആ പൊന്നുമോന് പറഞ്ഞു കൊടുക്കുകയാ, ഞാനൊരമ്പ് നിങ്ങളുടെ കയ്യിലേക്ക് തരാ, ഞാനൊരമ്പ് നിങ്ങളുടെ കയ്യിലേക്ക് തരാ. ആ അമ്പ് കൊണ്ട് ഞാൻ പറയുന്നത് പറഞ്ഞിട്ട് നിങ്ങൾ എന്നെ അത് എയ്ത് കഴിഞ്ഞാൽ ഞാൻ മരിച്ചു പോകുമെന്നാ പൊന്നുമോന് പറഞ്ഞു കൊടുക്കുമ്പോൾ എന്റെ പ്രിയമുള്ളവരെ, രാജാവ് നാട്ടുകാരെ മുഴുവനും വിളിച്ചു കൂട്ടുകയാണ്. പ്രബോധനം നടത്തിക്കൊണ്ടിരുന്ന ഈ മനുഷ്യനല്ല ദൈവം, മറ്റൊരു ദൈവമുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് നടന്ന ഈ പൊന്നുമോനെ അതാ എല്ലാവരെയും ഒരു ഗ്രൗണ്ടിൽ വിളിച്ചു കൂട്ടിയിട്ട് ഈ പൊന്നുമോനെ അതാ കൊല്ലുന്നതിന് വേണ്ടി കൊണ്ടുവന്ന് നിർത്തിയിരിക്കുകയാ. ആ സമയത്ത് അല്ലാഹുവിന്റെ റസൂല് പറയുന്നു, സഹാബാ, രാജാവിന്റെ കയ്യിലേക്ക് ആ മനുഷ്യനൊരു ആ കുഞ്ഞൊരു അമ്പെടുത്ത് കൊടുക്കുകയാണ്. അമ്പെടുത്ത് കൊടുത്തിട്ട് പറഞ്ഞു, ബിസ്മില്ലാഹി റഹ്മാനിർ റഹീം. ഈ അമ്പ് കയ്യിൽ കൊടുത്തിട്ട് ബിസ്മി പറഞ്ഞിട്ട് ഇത് എയ്താൽ ഞാൻ മരിച്ചു പോകുമെന്നാ പൊന്നുപോലെ പറഞ്ഞു കൊടുക്കുമ്പോ എന്റെ പ്രിയമുള്ളവരെ, ആ അമ്പെടുത്തിട്ട് രാജാവ് ബിസ്മി പറഞ്ഞിട്ട് ആ കുഞ്ഞിന്റെ നേരെ എയ്യുകയാണ്. ആ പൊന്നുമോന്റെ ശരീരത്തിലേക്ക് അത് തറച്ചിട്ടവന് വീട് മരിച്ചു പോവുകയാ. നാട്ടുകാർ മുഴുവനും ചോദിച്ച്, എന്തിനാ ഈ പൊന്നുമോനെ കൊല്ലുന്നത്? എന്തിനാണ് ഈ കുഞ്ഞിനെ നിങ്ങളെ കൊന്നുകളഞ്ഞത്? രാജാവ് പറഞ്ഞു, ഇവൻ ഞാനല്ല ദൈവം, മറ്റൊരു ദൈവമുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് നടന്നവരാ. ഇവനെ പർവ്വതത്തിന്റെ മുകൾ തട്ടിൽ കൊണ്ടുപോയി കൊല്ലാ നോക്കിയപ്പോ പോയവര് മുഴുവനും മരിച്ചു, ഇവൻ മാത്രം തിരിച്ചു വന്നു. കടലിൽ കൊണ്ടുപോയി വെള്ളത്തിലെറിഞ്ഞു കൊല്ലാ പറഞ്ഞു വിട്ടു. അപ്പോഴും എല്ലാവരും വെള്ളത്തിൽ മുങ്ങി മരിച്ചുപോയി, ഇവൻ മാത്രം തിരിച്ചു വന്നു. അവസാനം ഇവനെ കൊല്ലാൻ ഇവൻ തന്നെ പറഞ്ഞു തന്ന ഒരു വഴിയാട്. എന്റെ പ്രിയമുള്ളവരെ, രാജാവിനോട് എല്ലാവരും ചോദിച്ചു, നിങ്ങൾ എന്തേ പറഞ്ഞത്? നിങ്ങൾ എന്തേ പറഞ്ഞത്? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. എന്റെ പ്രിയമുള്ളവരെ, രാജാവ് അങ്ങോട്ട് പറഞ്ഞു തീരേണ്ട താമസമുണ്ടല്ലോ, രാജാവ് പറഞ്ഞു തീരേണ്ട താമസമുണ്ടല്ലോ. അവിടെ വന്ന ജനങ്ങളിൽ അധികം പേരും പറയുകയാ, ആ പൊന്നുമോന് വിശ്വസിച്ചിരിക്കുന്ന ദൈവത്തിന് ഞങ്ങളും വിശ്വസിച്ചിരിക്കുന്നു. അള്ളാഹുവേ, ആ പൊന്നുമോന് ഏത് ദൈവത്തിലാണോ വിശ്വസിച്ചത് അവന്റെ റബ്ബിൽ ഞങ്ങളും വിശ്വസിക്കുന്നു എന്ന് ജനങ്ങൾ ഇങ്ങനെ പറയുമ്പോ, എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, രാജാവുണ്ടല്ലോ നാട്ടുകാരെ മുഴുവനും അള്ളാഹുവേ മുസ്ലിമായ ജനങ്ങളെ മുഴുവനും വിളിച്ചു കൂട്ടുകയാണ്. എന്നിട്ടൊരു വലിയ തീ കുണ്ടാരമുണ്ടാകുകയാ. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ പറയുന്നുണ്ട്, വസമാഇദാത്തിൽ ബുറൂജ്. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പറഞ്ഞു തരുന്നുണ്ട്. എന്റെ പ്രിയമുള്ളവരെ, ഈ ഭരണാധികാരിയെ കുറിച്ച് പറയുകയാ, വലിയൊരു തീകുണ്ടാരമുണ്ടാകുകയാണ്. എന്നിട്ട് മുസ്ലിമായ ആൾക്കാരെ മുഴുവനും പടച്ചവരെ തീയുടെ മുന്നിൽ കൊണ്ടുവന്ന് നിർത്തിക്കെട്ട് ചോദിക്കുകയാ, എന്നെ കൊണ്ട് വിശ്വസിക്കാൻ നിങ്ങളെ കൊണ്ട് കഴിയുമോ? ഇല്ലെന്ന് പറയുന്നവരെ തീകുണ്ടാരത്തിലേക്ക് വലിച്ചെറിഞ്ഞിട്ട് അവര് മുഴുവനും ആ തീക്കകത്ത് കിടന്ന് കരിയുന്നത് കണ്ടിട്ട് അതാ ആ രാജാവും തന്റെ അനുയായികളും സന്തോഷിക്കുകയാണ്, അവരിരുന്ന് പൊട്ടിച്ചിരിക്കുകയാ. എന്റെ പ്രിയമുള്ളവരെ, ആറാമത്തെ അത്ഭുതബാലനാരെന്നറിയുമോ? ആറാമത്തെ അത്ഭുതബാലനാരെന്നറിയുമോ? എന്റെ പ്രിയമുള്ളവരെ, ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി പറഞ്ഞു തരികയാ. എന്റെ പ്രിയമുള്ള പെങ്ങളെ, ജനങ്ങളെ മുഴുവനും അതാ ഇസ്ലാമിലേക്ക് കടന്നു വന്നവരെ മുഴുവനും കത്തിക്കൊണ്ടിരിക്കുന്ന തീകുണ്ടാരത്തിലേക്ക് വലിച്ചെറിഞ്ഞ് കൊന്നുകൊണ്ടിരിക്കുമ്പോ അതാ ഒരു പെണ്ണ് വരികയാ. അവസാനം ഒരു പെണ്ണ് വരികയാണ്. പാല് കുടിക്കുന്ന ഒരു കുഞ്ഞിനെയും ചുമന്നുകൊണ്ടൊരു പെണ്ണ് നടന്നു വരികയാ. പാല് കുടിക്കുന്ന ഒരു ചോരക്കുഞ്ഞുണ്ടല്ലോ, തന്റെ പൊന്നുമോനെ ഒക്കത്ത് വെച്ചിട്ട് ആ പ്രിയപ്പെട്ട പെങ്ങളിങ്ങനെ നടന്നു വരികയാണ്. തീകുണ്ടാരത്തിന്റെ അടുക്കിലേക്ക് നടന്നു വരികയാ. അതാ കത്തിക്കൊണ്ടിരിക്കുന്ന തീയുടെ മുന്നിൽ വന്നിട്ട് ആ പെണ്ണിങ്ങനെ തീയിലേക്ക് നോക്കിയിട്ട് ചിന്തിക്കുകയാണ്, പടച്ചുറപ്പേ, എന്റെ പൊന്നുമോൻ എന്ത് തെറ്റാ ചെയ്തത്? എന്റെ പൊന്നുമോൻ എന്ത് തെറ്റാ ചെയ്തത്? പടച്ചവരെ, ഈ ചോരക്കുഞ്ഞിനെ ഈ തീക്കകത്തേക്ക് വലിച്ചെറിയടോ അല്ലാ. എന്റെ പ്രിയമുള്ള പെങ്ങളെ, ആ ഉമ്മ തന്റെ കുഞ്ഞിനെ കയ്യിൽ പിടിച്ചിട്ട് കത്തിക്കൊണ്ടിരിക്കുന്ന തീകുണ്ടാരത്തിന്റെ മുന്നിൽ നിന്ന് ചിന്തിച്ചു കൊണ്ടിരിക്കുമ്പോ, തന്റെ പ്രിയപ്പെട്ട ഉമ്മ തീയിലേക്ക് ചാടാമടിക്കുമ്പോ, തന്റെ പ്രിയപ്പെട്ട മാതാവ് പടച്ചവനെ എങ്ങനെയാണ് ഈ തീയിലേക്ക് ചാടുന്നത്? എന്റെ പൊന്നുമോന് കത്തിക്കരിഞ്ഞു പോകുമല്ലോ എന്ന് പേടിച്ചുകൊണ്ട് മകന്റെ കാര്യമോർത്തിട്ട് തീയുടെ മുന്നിൽ നിന്ന് ചിന്തിച്ചു കൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട ഉമ്മയോട് ആ പാല് കുടിക്കുന്ന പൊന്നുമോര് അവിടെന്ന് പറയുന്നു, യാ ഉമ്മ ഇക്തഹമീ ഫഇന്ന അദാബദ് ദുനിയാ അഫ്ളലു അദാബിൽ ആഖിറ. തീയിലേക്ക് ചാടാറ് മടിച്ചു നിൽക്കുന്ന തന്റെ പ്രിയപ്പെട്ട മാതാവിനോട് ആ പ്രിയപ്പെട്ട പാല് കുടിക്കുന്ന അത്ഭുത ബാലം പറഞ്ഞു കൊടുക്കുകയാ, ഉമ്മ എന്തിനാ പേടിക്കുന്നത്? ഉമ്മ എന്തിനാ പേടിക്കുന്നത്? ഈ കാണുന്ന തീയുടെ അടിയിലാണ് സ്വർഗമിരിക്കുന്നത്. ഈ കാണുന്ന തീയുടെ അടിയിലാണ് സ്വർഗമിരിക്കുന്നത്. ദുനിയാവിലെ ശിക്ഷയെക്കാൾ ആഖിറത്തിലെ ശിക്ഷയെക്കാൾ നല്ലത് ദുനിയാവിലെ ശിക്ഷയാ ഉമ്മോ. എന്റെ പ്രിയമുള്ള പെങ്ങള്, പാല് കുടിക്കുന്ന പൊന്നുപോലെ പറഞ്ഞു കൊടുക്കേണ്ട താമസമുണ്ടല്ലോ. ആ പ്രിയപ്പെട്ട മാതാവ് തന്റെ കുഞ്ഞിനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് കത്തിക്കൊണ്ടിരിക്കുന്ന തീകുണ്ടാരത്തിലേക്ക് എടുത്തു ചാടി ഷഹീദ എന്ന ചരിത്രം പഠിപ്പിക്കുമ്പോ.